Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha കുടുംബം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഏറ്റവും അധികം സാക്ഷ്യം കടന്നു വന്ന ഒരൊറ്റ വചനം. ജീവിതത്തിൽ ശത്രുക്കളുടെ എണ്ണം പെരുകിയപ്പോൾ, അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ കടന്നു വന്നപ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ഊർജം കിട്ടിയ തിരുവചനം. അതിശക്തമായി ഈ തിരുവചനം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചാൽ നമ്മുടെ നമുക്കെതിരെ നിൽക്കുന്ന ശത്രുവിനെ നോക്കി ഈ വചനം ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ എത്രത്തോളം ഭയങ്കരമുള്ള വ്യക്തികളാണെങ്കിലും ശക്തികളാണെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കൃപ വചനത്തിലൂടെ ഈശോ തരും എന്ന സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് പരിശുദ്ധ സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഈ തിരുവചനം ഇങ്ങനെ നമുക്ക് ആവർത്തിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിലെ പത്താം അധ്യായം പത്തൊമ്പതാം തിരുവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നു. ഏത് സാഹചര്യത്തിലും ഈ വചനം നമുക്ക് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയാൽ അതിനെ അതിജീവിക്കാനുള്ള ശക്തി തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈശോ ഈശോയുടെ വചനം ഇങ്ങനെ നമ്മളെ ശക്തി നമ്മളെ പഠിപ്പിക്കുന്നു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഇനി നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. ഒന്നും നമ്മളെ ഒന്ന് തൊടാൻ പോലും ശക്തിയില്ലാത്ത വ്യക്തികളാക്കി മാറ്റും നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ. എത്ര പ്രബലരാണെങ്കിലും വചനം വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് നമ്മുടെ ജീവിത മേഖലകളിൽ നമ്മുടെ അയൽവാസികളായാലും സ്വന്തക്കാരാണെങ്കിലും അവരുടെയൊക്കെ മീതെ സന്തോഷത്തോടും തൻ്റെ അടുത്തോടും മുന്നോട്ട് പോകുവാൻ വചനത്തിൽ മുക്കിയ മേലങ്കി ഇന്ന് ലൂക്ക പത്ത് പത്തൊമ്പത് നിങ്ങളെ പൊതിപ്പിക്കട്ടെ, നിങ്ങളെ അണിയിക്കട്ടെ, നിങ്ങളുടെ ശരീര ഹൃദയങ്ങളിലേക്ക് ചേർത്ത് വെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനെയും പരിപാലിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവമേ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീ കടന്നു വരണമേ. ഒട്ടും നിരാശപ്പെടാതെ പൂർണ്ണമായി എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന നിന്നിൽ ആശ്രയിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുവദിക്കണമേ. ആമേൻ.